തുടക്കത്തിൽ തന്നെ പറയട്ടെ, law of attraction day 1 ആയിരുന്നു എനിക്ക്. ഈ ഡേ 1 തീരുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നടന്നു. എനിക്ക് കിട്ടില്ല എന്ന് വിചാരിച്ച പൈസ എനിക്ക് കിട്ടി. അതേപോലെ തന്നെ എന്റെ ബിസിനസ്, എന്റെ ചെറിയ ബിസിനസ്സിലെ ഏറ്റവും ഹയസ്റ്റ് എമൗണ്ടും ഹയസ്റ്റ് സെല്ലിംഗ് ഡേ ആയിരുന്നു ഇന്ന്. I am so happy. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ 540 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ ഒരു 500 സ്ക്വയർ ഫീറ്റിന്റെ ഉള്ളിലാണ് കഴിഞ്ഞ 10 വർഷമായിട്ടുള്ള എന്റെ life. വീട്ടിനകത്ത് തന്നെ ഇരുന്നു കൊണ്ട് വീട്ടിലെ പണികളും ചെയ്ത് ഒരാളും അനക്കവും ഇല്ലാത്തൊരു വീട്ടിലിങ്ങനെ ഇരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഭയങ്കരമായിട്ട് എക്സ്ട്രോവേർട്ടായിട്ടുള്ള എനിക്ക് ഇതൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന്റെ എക്സ്ട്രീം പീക്ക് ലെവലിലായിരുന്നു കഴിഞ്ഞ 3-4 മാസമായിട്ട്. മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്റെ ഹസ്ബൻഡിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടുണ്ട്, മെൻ്റലി അത്രത്തോളം പറ്റാതെ. അതിന് റീസണൊന്നുമില്ല, അങ്ങനെയായിരിക്കും. ആ അവസ്ഥയിൽ നിന്നാണ് law of attraction പ്രാക്ടീസ് ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചത്. ഇപ്പം നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ ഗ്രാറ്റിറ്റ്യൂഡും എന്റെ അഫർമേഷൻസൊക്കെ ഞാൻ പറയുന്നതാണ് കേട്ടോ. ഇത് ചെയ്ത് ഹാഫ് ഡേ ആയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നു. എന്റെ ഈ ജേണിയിൽ എത്രത്തോളം എനിക്ക് മാറ്റങ്ങൾ വരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇത് വീഡിയോ ആയിട്ട് എടുത്തു വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് അഫർമേഷൻസ്, എന്റെ ഗ്രാറ്റിറ്റ്യൂഡ് ഇതൊക്കെ പറയുന്നതാണ് കേട്ടോ. Law of attraction ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്, എന്താണ് അഫർമേഷൻ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുകയാണിപ്പോൾ. എനിക്കിതൊരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളത് എനിക്ക് ഈ കാര്യം നടക്കുന്നിടം വരെ എനിക്ക് വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. റെക്കോർഡ് ചെയ്ത് വെച്ചെങ്കിലും ചെയ്യണോ വേണ്ടോ എന്നുള്ളത്. പക്ഷേ എനിക്കൊരു ഉച്ചയായപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിക്കാതെ എന്റെ ബിസിനസ് ചെറിയ രീതിയിൽ ചെയ്യുന്നൊരു ബിസിനസ്സാണ്. ഡെയിലി 50, 40 അങ്ങനെയൊക്കെ വരും കേട്ടോ, ഒരു ഇൻകമായിട്ട് വരുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് അത് എത്രത്തോളം പെട്ടെന്ന് സക്സസ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇന്ന് എനിക്ക് വളരെ വലിയൊരു എമൗണ്ടിന്റെ ഒരു സെയിൽ ഇന്ന് ഞാൻ നടന്നു. അതുകൂടാതെ എനിക്കൊരിക്കലും കിട്ടൂല എന്ന് പ്രതീക്ഷിച്ച ഒരു പൈസ, ഞാൻ കൊടുത്തൊരു പൈസ, അതെനിക്ക് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പേ ഉണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലും കിട്ടുമായിരിക്കും. അത് കിട്ടിയാൽ കൊള്ളായിരുന്നു, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമൊക്കെ ഉള്ള സമയമാണ്. അപ്പം തന്നെ എനിക്ക് ആ പൈസ വരികയും ചെയ്തു. അപ്പോഴാണ് എനിക്ക് ഇത് ഭയങ്കരമായിട്ട് എനിക്കൊരു ഹാപ്പി ആയിട്ട് തോന്നിയതും ഷെയർ ചെയ്യണമെന്ന് എനിക്ക് അന്നേരമാണ് തോന്നിയത്. അപ്പോൾ എന്തായാലും നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് youtube ഒക്കെ നോക്കിയപ്പോൾ മനസ്സിലായത് കേട്ടോ. ഒത്തിരി പേര് ഇതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഞാൻ ഇങ്ങനെ ഓരോ വീഡിയോസിലും കണ്ടിരുന്നു. പക്ഷെ ഞാൻ തനിയെ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ശ്രമിച്ച് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഹാപ്പിയായി, ഇത് വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് മനസ്സിലായി. ഒരു മനസ്സിന് ഭയങ്കര ഒരു ധൈര്യവും ഒക്കെ തോന്നി തുടങ്ങി. ഇനി എന്തായാലും ഈ ഒരു കൊച്ചു സ്പേസിനകത്തുള്ള എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതേപോലെ മണി സേവിങ് വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ നന്നായി ചെയ്തുകൊണ്ടിരുന്നതാണ് ഞാൻ. പെട്ടെന്നാണ് എല്ലാം സ്റ്റോപ്പായി പോയത്. ഇനി അതൊക്കെ എനിക്ക് കണ്ടിന്യൂ ചെയ്യണം. ഈ ഒരു ടെറസിൽ വന്ന് ഈ കുറച്ച് നേരത്തെ നടപ്പ്, ഈ വ്യൂ കാണുക, ഞാൻ ഭയങ്കര മെൻ്റലി ഇതാവുമ്പോൾ ഞാൻ വേഗം മുകളിൽ വരും കേട്ടോ. ഇത് മാത്രമാണ് എനിക്ക് പുറത്തേക്ക് നോക്കാനുള്ള കാഴ്ചകളൊക്കെ ഉള്ളൂ. ഈ പറയുന്ന കെട്ടിടങ്ങൾ, മരങ്ങൾ, ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. കാരണം നമ്മളെ വീടിൻ്റെ ചുറ്റും എന്ന് പറയുന്നത് നിറയെ കെട്ടിടങ്ങളായതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊന്നും കാര്യമായിട്ടൊന്നും കാണത്തൊന്നുമില്ല. എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഈ ടെറസിൻ്റെ മുകളിൽ വരണം. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സ്ഥിരം പ്ലേസ്. ഇവിടെ നിൽക്കുന്ന ഈ കുറച്ച് സമയമാണ് എൻ്റെ മനസ്സിന് ഭയങ്കര ഹാപ്പി ആയിരിക്കുക. ബാക്കി സമയമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. എന്നെ സംബന്ധിച്ച് പുറത്ത് ഓടിച്ചാടി നടക്കാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നമ്മളിങ്ങനെ അടച്ചൊതുങ്ങിയിരിക്കുമ്പോൾ എന്ന് പറയുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നെ തന്നെ തിരിച്ചു കൊണ്ടുവരാനുള്ള എൻ്റെ ഒരു അവസാനത്തെ ഒരു പ്രയത്നമായിരുന്നു ഇത്. എന്തായാലും ഇത് നല്ലതായിട്ട് നടക്കട്ടെ, നല്ലതുപോലെ നടക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.